അല്ല, പിന്നെ ഏതൊക്കെ ടീമുകളുള്ളത്? എവിടുന്നൊക്കെ വരുന്ന ടീമുകളുള്ളത്? പേര് പറഞ്ഞു, സൗണ്ടിൽ പറയണം. നമ്മളെ കാലിക്കുണ്ട് ഫുട്ബോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? അപ്പൊ എവിടെ ഏതൊക്കെ ടീമുകളാണ്? നമുക്ക് നമ്മളതിന്റെ ടീം മാനേജർ ഉണ്ട് ഇവിടെ, നമ്മൾ ഓരോട് ചോദിച്ചു. ഏതൊക്കെ ടീമുകളുള്ളത് നമ്മളെ കളിക്കണം? ഇപ്പൊ ഏത് റൗണ്ട് നടന്നുകൊണ്ടിരിക്കണ അറിയോ?
Second round.
ഉറക്കനെ പറയണം.
Second round.
ഏതൊക്കെ ടീമുള്ളേ?
റിയൽ പള്ളിക്കാടുണ്ട്, തൂഫാൻ കാഞ്ഞിരമ്പാടം, നിയോസ് പന്തനം, കല്ലങ്കുന്ന്, PSC Puttamanna, Anoos FC, victory Victory Moochikkal.
Second റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഏതൊക്കെ ടീമാണ്? ആ.
വിക്ടറി മൂച്ചിക്കല്ലും.
വിക്ടറി മൂച്ചുകല്ലും
UK boys.
UK boys അരിമണല്ലോ അല്ലേ? അപ്പൊ നമുക്കൊരു ഓൾ the best നേരാം അവർക്ക്. മത്സരം തുടരട്ടെ. ഏതാണ് നിങ്ങളെ, എവിടുന്നാണ് നിങ്ങള്?
എടക്കര വള്ളിക്കാട്.
എടക്കര വള്ളിക്കാടത്തെ ടീമാണ് അല്ലേ? അവിടുത്തെ ബാക്കിയുള്ളവരൊക്കെ എവിടെ? അഞ്ചാൾ. അപ്പൊ ആ ഏത് ടീമിനെ കളിക്കണ നിങ്ങള്? എടക്കര വള്ളിക്കാടിന് തന്നെ. ആ, ഓക്കെ. അഞ്ചാൾ എങ്ങനെ കളിക്കണ അപ്പൊ? ഏ, ഓ, സെവൻസ് അല്ല, ആ ഫൈവ്സ്. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഓൾ the best അല്ലേ? ഓനാണ് നമ്മളെ ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആള്. സുഖമല്ലേ എല്ലാവർക്കും? വലൈക്കും സലാം. കളി റൗണ്ട് കഴിഞ്ഞോ എന്നാ?
ഇതിലാരെ ജയിച്ചു?
റിയൽ വള്ളിക്കാട് ഫൈനൽ കയറി.
ഏതാ ടീം?
റിയൽ വള്ളിക്കാട്.
റിയൽ വള്ളിക്കാട് അല്ലേ? ഫൈനൽ. ഓൾ the best, കപ്പടിക്കട്ടെ.
മോഡ്രിച്ചിനെ കളിപ്പിച്ചടാ. ഓനിട്ടിടാ, ഓനിട്ടിടാ.
എടക്കര രണ്ടും സ്രാമ്പി ഒന്നോ? സ്രാമ്പി രണ്ട്, എടക്കര ഒന്നല്ലേ?
ചെക്കന്മാര് വൃത്തിക്ക് നല്ലൊരു കളി നടത്തി. ഞങ്ങള് വലിയവർക്ക് വരെ ഒരു പ്രചോദനമാണ്. ഉഷാറായി. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ക്ലാപ്പ് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോ ഞങ്ങളൊന്നും ഒരു ഭാഗവാക്കല്ല. സത്യം പറഞ്ഞാൽ അതിന്റെ കമ്മിറ്റിക്കാർക്ക് തന്നെയാണ് എന്റെ ഫുള്ള് കയ്യടിയും കൊടുക്കേണ്ടത്. കാരണം ഞങ്ങളെ പോലും പ്രായമില്ലാത്തവരാണ്.
ആ പേര്
കുറെ നേരമായില്ലേ കളി തുടങ്ങിയിട്ട്? ഇവർക്കൊക്കെ വീട്ടിലേക്കൊക്കെ പോകാനുള്ളതാണ്. അപ്പോ വിജയികളാവർക്കും റണ്ണേഴ്സ് ആയവർക്കും, അത് മാത്രല്ല, ഈ കളി ഇത്രയും വിജയിപ്പിച്ചത് ഇവിടെ ടീം കൊടുത്ത എല്ലാ കളിക്കാരും കൂടിയാണ്. അല്ലാതെ വിജയിച്ചൊരു ടീമോ അല്ലെങ്കിൽ റണ്ണേഴ്സ് ആയ ഒരു ടീമോ മാത്രമല്ല. നമ്മളെന്താ പറയാ, ഈ പങ്കെടുത്ത എത്ര ടീമുണ്ടെന്ന് എനിക്കറിയില്ല. ഏകദേശം എത്ര ടീമുണ്ട്? 8-9 ടീമുകളുണ്ട്. അവർക്കൊക്കെ എന്താ പറയാ, അന്നല്ലെങ്കിൽ നാളെ ഇതേപോലെ ഒരു കപ്പോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു മത്സരം സംഘടിപ്പിക്കാനോ സാധിക്കട്ടെ. അപ്പൊ റണ്ണേഴ്സ് ആയവർക്കും പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കമ്മിറ്റി ടീമിന്.
പ്രത്യേക ഒരു അഭിമാനമുണ്ട്. നിയോസ്പന്ദനം ടീമിന്റെ, ജൂനിയർ ടീമിന്റെ സംഘാടക സമിതിയിലുള്ള ചെറിയ ചെക്കന്മാർക്കൊക്കെ വലിയൊരു കയ്യടി അറിയിക്കുന്നുണ്ടോ ഓല്. അപ്പൊ സമ്മാനദാന ചടങ്ങിലേക്ക് കടക്കാം.
അല്ല, ഇനി എടക്കര ടീമിന്റെ
Best keeper Irfan.
Manager. ആ, പോട്ടെ, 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 പോട്ടെ.
ഇങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് നോക്കണം മക്കളെ. ആ, ഇങ്ങോട്ട് ഇവിടെ നിർത്തണേ, ഇവിടെ നിർത്തണേ. എടാ, ഉണ്ട്.